ഹലോ, ഞാൻ പ്രതാപൻ. ഫോട്ടോഷോപ്പിൽ പലപ്പോഴും നമ്മൾ ഇമേജുകളെ സെലക്ട് ചെയ്യേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഫോട്ടോഷോപ്പിനകത്ത് നമുക്ക് പല സെലക്ഷൻ ടൂളുകൾ ലഭ്യമാണ്. അതൊന്നുകിൽ ഇമേജിൻ്റെ ഷേപ്പിനനുസരിച്ച് സെലക്ട് ചെയ്യാനോ, അതല്ലെങ്കിൽ ടൂളിൻ്റെ ഷേപ്പ് എന്താണോ ആ ഷേപ്പിനനുസരിച്ച് നമുക്ക് ഇമേജിനെ സെലക്ട് ചെയ്യേണ്ടി വരുന്നുണ്ട്. അങ്ങനെ സെലക്ട് ചെയ്യുന്ന ഓബ്ജക്റ്റിനെ മറ്റൊരു പശ്ചാത്തലത്തിലേക്ക് നമുക്ക് പ്ലേസ് ചെയ്യാനോ അതല്ലെങ്കിൽ അതിനെ മൂവ് ചെയ്യാനോ ഒക്കെയാണ് നമ്മൾ സാധാരണ കേസിൽ യൂസ് ചെയ്യുന്നത്. ഈ വീഡിയോയിൽ രണ്ട് ടൂളുകളാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഒന്ന് Quick Selection Tool. വളരെ എളുപ്പമാർഗത്തിൽ നമുക്ക് ഇമേജിനെ സെലക്ട് ചെയ്യാൻ, ഇമേജിൻ്റെ ഷേപ്പ് എന്താണോ ആ ഷേപ്പിനനുസരിച്ച് പെട്ടെന്ന് നമുക്ക് സെലക്ട് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ടൂളും, മാജിക് വാൻഡ് എന്ന് പറയുന്ന മറ്റൊരു സെലക്ഷൻ ടൂളിലൂടെ ഓരോ കളറുകളെ അല്ലെങ്കിൽ ഓരോ പ്രത്യേക പാറ്റേണുകളെ അല്ലെങ്കിൽ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടുകളെ ഒന്നിൽ കൂടുതൽ പാറ്റേണുകളെ നമുക്ക് സെലക്ട് ചെയ്യാൻ സഹായിക്കുന്നു എന്നുള്ളതാണ് മാജിക് വാൻഡ് ടൂൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നേരത്തെ ഉള്ള പല വീഡിയോകളിലും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ടൂൾസുകൾ എക്സ്പ്ലെയിൻ ചെയ്ത കൂട്ടത്തിൽ സെലക്ഷൻ ടൂളുകളെക്കുറിച്ചും എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഫോട്ടോഷോപ്പ് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും ആ വീഡിയോകൾ. അതൊന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫോട്ടോഷോപ്പിലുള്ള പല സെലക്ഷൻ ടൂളുകളെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയ സുഹൃത്തുക്കൾ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും വീഡിയോ ഷെയർ ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യപ്പെടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭ്യമാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിലുള്ള ബെൽ ബട്ടൺ കൂടി നിങ്ങൾ ഓണാക്കിയിടുക. ബെൽ ബട്ടൻ്റെ ഉപയോഗം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പല വീഡിയോകളും നമ്മൾ പലരുടെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവർ അപ്ലോഡ് ചെയ്യപ്പെടുന്ന വീഡിയോകൾ നമുക്ക് നമ്മുടെ യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷനിൽ നോട്ടിഫിക്കേഷനായിട്ട് നമുക്ക് ലഭ്യമാകും. അപ്പോൾ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് പുതിയതായിട്ട് കിട്ടിയെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. എന്തെങ്കിലും സംശയങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് നിങ്ങൾക്ക് രേഖപ്പെടുത്താം. എങ്ങനെയാണ് ഈ രണ്ട് കമാൻഡുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇമേജുകളെ ഫോട്ടോഷോപ്പിൽ സെലക്ട് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് ഞാൻ ഒരു ബ്രോഷറിൻ്റെ പടം തന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾക്ക് ആദ്യത്തെ ടൂള് Quick Selection Tool ആണ്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് ഓബ്ജക്റ്റാണോ നിങ്ങൾക്ക് സെലക്ട് ചെയ്യേണ്ടത് ആ ഓബ്ജക്റ്റിൻ്റെ മുകളിലൂടെ മൗസിൽ ക്ലിക്ക് ചെയ്ത് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സെലക്ട് ചെയ്യുന്നതായിരിക്കും ആ ഓബ്ജക്റ്റ്. ഇതൊന്നെങ്കിൽ നമ്മൾക്ക് കോപ്പി എടുത്ത് പേസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഉപയോഗിക്കുന്നത് ഈ പശ്ചാത്തലത്തിൽ തന്നെയാണ് അതിനെ ക്രിയേറ്റ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ അതൊന്നിൻ്റെ കോപ്പി ആയിട്ടാണെങ്കിലോ കട്ട് ചെയ്തിട്ടാണെങ്കിലോ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. കട്ട് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഡയറക്റ്റ് നമ്മൾ മൂവ് ടൂൾ എടുത്തു കഴിഞ്ഞാൽ നമുക്കത് കട്ട് ചെയ്ത് മാറ്റാൻ കഴിയും. എന്നാൽ അതിൻ്റെ ഒരു കോപ്പിയാണ് നമ്മൾക്ക് വേണ്ടുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് കീബോർഡിൽ നിന്ന് ആൾട്ട് കീയും കൂടെ പ്രസ് ചെയ്ത് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ വിവിധ കോപ്പികൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ സെലക്ഷൻ ഓണായി കിടക്കുന്ന സന്ദർഭത്തിൽ സെലക്ഷൻ ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ മറ്റൊരു ടൂൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് സെലക്ഷൻ ടൂൾ തന്നെ ക്ലിക്ക് ചെയ്തിട്ട് വെളിയിൽ ക്ലിക്ക് ചെയ്താൽ മതി, സെലക്ഷൻ ഒഴിവായി കിട്ടുന്നതായിരിക്കും. അടുത്ത ടൂള് അതിൻ്റെ തന്നെ ഗ്രൂപ്പിൽ തന്നെയുണ്ട്, മാജിക് വാൻ ടൂള്. അത് നമുക്ക് ഒരു പ്രത്യേക ബാക്ക്ഗ്രൗണ്ടുകൾ സെലക്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു കളർ പാറ്റേണിനെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് യൂസ് ചെയ്യുന്നത്. ഒന്നിൽ കൂടുതൽ ഏരിയകൾ സെലക്ട് ചെയ്യുക, ഒന്നിൽ കൂടുതൽ പാറ്റേണുകളോ അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ടുകളോ സെലക്ട് ചെയ്യേണ്ടി വരുന്ന സന്ദർഭത്തിൽ നമ്മൾ കീബോർഡിലുള്ള ഷിഫ്റ്റ് കീയും കൂടെ അമർത്തിക്കൊണ്ട് വേണം ഈ ടൂള് യൂസ് ചെയ്യാൻ. എവിടെ ഏത് പാറ്റേണാണോ സെലക്ട് ചെയ്യേണ്ടത് അവിടെ ക്ലിക്ക് ചെയ്യുക. എനിക്കിപ്പോൾ വൈറ്റ് പാറ്റേണാണ് സെലക്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടാണ് സെലക്ട് ചെയ്യേണ്ടത്. അതുകൊണ്ട് ആ വൈറ്റ് ഉള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ സെലക്ഷനായി. എനിക്ക് ഒന്നിൽ കൂടുതൽ ഏരിയ സെലക്ട് ചെയ്യണം. അതിന് ഷിഫ്റ്റ് കീയും കൂടെ പ്രസ് ചെയ്തിട്ട് ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യുമ്പോൾ ആ സെലക്ഷൻ ബാക്ക്ഗ്രൗണ്ട് ഏരിയ വൈറ്റായിട്ടുള്ള ഭാഗങ്ങൾ ക്ലിയർ ആയിട്ടുണ്ട്. ഇനി ഇതിനെ ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ ബാക്ക്ഗ്രൗണ്ടിലുള്ള കളറ് റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡിലീറ്റ് കീ പ്രസ് ചെയ്താൽ മതി, നമുക്കത് ഡിലീറ്റായി വരും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ.